അത് നിന്നോട് പറയണം. പബ്ലിക്കായിട്ട് റിലേഷൻ ഇരിക്കുമ്പോ നോക്കിയിട്ട് കണ്ടിട്ട് സംസാരിക്കുക. അല്ലാണ്ട് വേറെ പെമ്പിള്ളേരുടെ പുറകെ പോവാ ചെയ്യുന്നത്. എന്നിട്ട് എനിക്ക് മംഗളം കൂടെ കഴിക്കണം അല്ലേ? അവിടം വരെ എത്തി. ഓ
പറഞ്ഞാ മനസ്സിലാവുന്ന വെച്ചാ പിന്നെ ഞാൻ എന്ത് പറയാ മയിര്, നീ എന്തെങ്കിലും വിചാരിക്കാം, ഒരു പുണ്ണയും ഇല്ല. ആ എന്ത് മയിരെങ്കിലും വിചാരിക്കും. ആ ആ ഉറപ്പാ ഉറപ്പാ ഉറപ്പാ.
ഉറപ്പല്ലേ? ഉറപ്പല്ലേ? അതാണ് ഒരു പ്രശ്നമില്ല.
ആ അതാണ്, ഒരു പ്രശ്നവുമില്ല.
അപ്പൊ.
പൂങ്കാറ്റെ ചൊല്ലു പൂങ്കാറ്റെ. അങ്ങനെ നമ്മുടെ തൊപ്പിയുടെ റിലേഷൻഷിപ്പിൽ ഒരു തീരുമാനമായിട്ടുണ്ട്. ഈ തീരുമാനം എന്താവുമെന്ന് എനിക്കറിയില്ല. ഇത് ഉടായിപ്പാണോ നാട്ടുകാരെ പറ്റിക്കുന്നതാണോ എന്താണെന്നൊന്നും ഒരു പിടിയില്ല. എന്തായാലും നമ്മുടെ തൊപ്പി നമുക്ക് എല്ലാവർക്കും അറിയാമല്ലോ. ഇടയ്ക്ക് മറ്റേ ക്രിസ്മസ് സമയത്ത് ഒരുത്തൻ ഒരുത്തന് തൊപ്പി ചെറിയ കൊല കാണിച്ചപ്പോൾ അവൻ വലിയ കൊല കാണിച്ചു കൊടുത്തൊക്കെ നല്ല ഏറിലൊക്കെ പോയായിരുന്നു. കൊള്ളാം. ഉം എന്തായാലും ഇടയ്ക്ക് എനിക്ക് ഇവൻ്റെ കണ്ടൻസിൽ ഞാൻ പറയില്ലേ, ഇടയ്ക്കിടയ്ക്ക് ചില കണ്ടൻസുകളൊക്കെ കൊള്ളാം. അല്ലാണ്ട് ഇവൻ മിക്കതും ഇവൻ കണക്കാ കണക്കാ നല്ല കണക്കാ അവൻ്റെ കണ്ടൻസും കാര്യങ്ങളും. ചുമ്മാ എന്തൊക്കെയാ വന്നിരുന്ന് കാട്ടിക്കൂട്ടണം. ആ പോട്ട്, അതിലോട്ട് നമുക്ക് വരാം. അതിനു മുമ്പേ തൊപ്പിയുടെ റിലേഷൻഷിപ്പ് നമുക്കറിയാലോ, ഫസി എല്ലാവർക്കും അറിയാവുന്നതാണ്. തൊപ്പി ഈ നമ്മുടെ ലൈവിലൂടെയൊക്കെയാണ് പരിചയപ്പെട്ട് അങ്ങനെ സെറ്റായി, ഓക്കെ ഫൈൻ, എല്ലാം സെറ്റായി അടിപൊളിയായിട്ടൊക്കെ പോകുന്നുണ്ട്. അപ്പോഴാണ് തൊപ്പിയുടെ പുതിയ ലൈവിൽ പുതിയൊരു പെൺകുട്ടി എൻട്രി നടത്തുന്നത്. വാവ്, ആ കുട്ടി അങ്ങോട്ട് അങ്ങ് ഫ്ലാറ്റ് ആക്കുകയാണ് തൊപ്പി. ആ ഫ്ലാറ്റിങ്ങിൽ എനിക്ക് ചില സംശയങ്ങളുണ്ട്. എന്തായാലും നമുക്ക് വീഡിയോ കാണാം, കണ്ട് കണ്ട് നമുക്ക് സംസാരിക്കാം. അതല്ല എൻ്റെ ഒരു ഗുമ്മ.
ഹലോ ഹലോ,
ഹലോ
ഒരു മിനിറ്റ്, ഞാൻ മ്യൂട്ട് ചെയ്യാനാ.
ഹലോ,
ആള് എടാ പെണ്ണ്, ഇതാരാ? പേരെന്താ? ഏടുന്ന ഈ നമ്പർ കിട്ടിയേ?
അതൊക്കെ കിട്ടി,
ഏടുന്ന് കിട്ടി?
അതെല്ലാം കിട്ടി.
എന്താ പേരെന്താ?
ഹിബ ഹിബ ഹിബ.
എന്ത് ഹിബയാ? ഹിബ എന്ത് ചെയ്യുന്നു?
ഹിബ ഹിബ എന്ന് പറഞ്ഞിട്ട് സൈഡിലൊരു ഫോട്ടോയും കൊടുത്തിട്ടുണ്ട്. നല്ല ഫെയറാണ്, അടിപൊളിയാണ്. അപ്പോൾ ഒരു ഫോട്ടോയൊക്കെ കൊടുത്തിട്ടുണ്ട്. തൊപ്പി അതിലങ്ങ് വീണായിരുന്നു. ഏഹ് വീണെന്ന് വെച്ച് കഴിഞ്ഞാൽ തൊപ്പി മെറുതലായിട്ട്. ഉം എന്തായാലും കൊള്ളാം. ഉം ഹിബ ഒരു പെൺകുട്ടിയുടെ വോയിസ് കേട്ടപ്പോൾ തന്നെ ഉം ഉം പിന്നെ എനിക്കിതിലൊരു കാര്യം പറയാമെന്നുള്ള ഇന്ന് വച്ച് കഴിഞ്ഞാൽ ഇതൊരു പ്രാങ്കാണോ, ഇവർ ക്രിയേറ്റ് ചെയ്തതാണോ, കണ്ടന്റിന് വേണ്ടി ക്രിയേറ്റ് ചെയ്തതാണോ എന്നൊക്കെ എനിക്ക് നല്ല സംശയമുണ്ട്. കാരണം ലൈവിലിരിക്കുന്ന സമയത്ത് ഒരു കുട്ടി തൊപ്പിയെ വന്ന് പ്രപ്പോസ് ചെയ്യുമോ ഇങ്ങനെ? ഏഹ് എനിക്ക് തോന്നുന്നില്ല. അങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിൽ ഒന്നുകിൽ ആ കുട്ടി തൊപ്പിക്കിട്ടൊരു പണി കൊടുക്കാന്ന് വിചാരിച്ചതായിരിക്കാം, അല്ലെങ്കിൽ ഇതൊരു പ്രാങ്കായിരിക്കാം. എൻ്റെ ഒപ്പീനിയനാണ്. ഇവരെല്ലാവരും കൂടി ചേർന്ന് കണ്ടന്റിന് വേണ്ടി ക്രിയേറ്റ് ചെയ്ത സംഭവമായിരിക്കും വീണ്ടും ഏറി പോകാൻ വേണ്ടി. അല്ലെങ്കിൽ ഈ പറഞ്ഞതുപോലെ തൊപ്പിയെ ഒരു ഹണി ട്രാപ്പ് പോലെ, അല്ലെങ്കിൽ തൊപ്പിയെ ഒന്ന് ഊക്കാൻ വേണ്ടിയിട്ട് കയറിയ പരിപാടിയായിരിക്കും. എന്തായാലും ആ കുട്ടി പറയുന്ന വാക്യം നമുക്ക് നന്നായിട്ടൊന്ന് കേൾക്കാം.
എന്നിട്ട് ഇത് എന്തേലും വിളിച്ചെന്താ ഇപ്പൊ മനസ്സിലായില്ല.
ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ?
ആ ചോദിക്ക്.
എനിക്കൊന്ന് നേരിട്ട് കാണാൻ പറ്റുമോ? ഭയങ്കര ആഗ്രഹമാണ് സംസാരിക്കണമെന്നൊക്കെ.
എന്നെ കണ്ടിട്ട് എങ്ങനെ നേരിട്ടുണ്ട്? ഫാൻ ഫാൻ മൊമെന്റ് അതാ.
അല്ല, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഹലോ.
ഹലോ ഹലോ ആ സീനായോ?
ഹലോ. ഇല്ലില്ല, സീനൊന്നായിട്ടില്ല. ആ
സത്യം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എങ്ങനെ പറയണ്ടെന്ന് അറിയില്ല, ഭയങ്കര ഇഷ്ടമാണ്.
നീ എന്റെ ലൈവെല്ലാം കാണലുണ്ടോ?
എല്ലാം കാണും, എനിക്ക് നല്ലപോലെ അറിയാം. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
അപ്പൊ എന്നെ കുറിച്ച് എല്ലാം അറിയോ?
എല്ലാം അറിയാം.
കുട്ടി ട്രൂ ലവറാ. തൊപ്പി വീണ്ടും എടുത്തെടുത്ത് കാണിക്കുന്നുണ്ട്, എന്റെ ലൈവൊക്കെ നീ കണ്ടിട്ടുണ്ടോ എന്നൊക്കെ. പക്ഷെ ഞാൻ ആലോചിക്കുന്ന അതല്ല കേട്ടാ, പെമ്പിള്ളാർക്കൊക്കെ ഇത് എന്ത് പറ്റി, എന്ത് പറ്റി? ഒന്നുകിൽ ഗവൺമെന്റ് ജോലി വേണം, അല്ലെങ്കിൽ ഇമ്മാതിരി കോപ്രായങ്ങൾ കാണിക്കണം. ഇതിൽ രണ്ട് ഏതെങ്കിലും ഉണ്ടെങ്കിൽ ഇന്ന് പയ്യന്മാർക്ക് ഇവിടെ നിലനിൽപ്പുള്ളൂ. അത് മനസ്സിലായി. തൊപ്പി, you enjoy, you enjoy. അല്ലാതെ പയ്യന്മാർക്കൊന്നും പെണ്ണ് കിട്ടത്തില്ല. ഒന്നുകിൽ തൊപ്പിയെ പോലെ ആയിരിക്കണം, അല്ലെങ്കിൽ ഗവൺമെന്റ് ജോലി വേണം. ഇത് രണ്ടും ഇല്ലെങ്കിൽ ഇന്ന് പെണ്ണില്ല, സ്വാഭാവികം. എന്തായാലും ഈ പെൺകുട്ടി വേറെ സോഴ്സ് വഴിയല്ല വിളിക്കുന്നത്, മീൻസ് യൂട്യൂബോ ഇൻസ്റ്റ വഴിയോ ഒന്നും ഒക്കെ അല്ല, അല്ലെങ്കിൽ സ്ട്രീമിങ്ങിലൂടെ അല്ല, ഫോൺ നമ്പർ എടുത്തിട്ടാണ് വിളിക്കുന്നത്. അതുകൊണ്ട് തന്നെ എനിക്കിത് ബലമായ സംശയം, ജസ്റ്റ് പ്രാങ്ക് ആയിരിക്കാം, അല്ലെങ്കിൽ തൊപ്പിയെ കിട്ട് പണി കൊടുക്കുന്നതായിരിക്കാം. ഉം എന്തായാലും നോക്കാം.
ഹലോ, വീഡിയോ കോൾ ചെയ്യോ? വീഡിയോ കോൾ ചെയ്യോ?
വീഡിയോ കോൾ ചെയ്യണോ?
ആ
ഇപ്പൊന്നുമല്ല, എനിക്ക് നേരിട്ട് വന്നാൽ സംസാരിക്കണം എന്നുണ്ട്. നേരിട്ട് വന്ന് ഇഷ്ടാന്ന് പറയണമെന്നുണ്ട്.
അല്ല, ഞാൻ എനിക്ക് എന്നെ കുറിച്ച് എല്ലാം അറിയാം. അപ്പൊ ശരിക്കും നീ എന്റെ ലൈവെല്ലാം കാണല്ലേ? അപ്പൊ ഫസീന അറിയില്ലേ?
ആ ഫസീന അറിയാം, പക്ഷെ നിന്റെ ഇഷ്ടം ഞാൻ ഉള്ളിൽ വെച്ചിട്ട് കാര്യമില്ലല്ലോ. എന്റെ ഇഷ്ടം എനിക്ക് പറയാലോ.
പക്ഷെ ഞാൻ ഓൾറെഡി കമ്മിറ്റഡ് അല്ലേ? അപ്പം
അതിപ്പോ ഉണ്ടോ?
ആ ഉണ്ട്. ആ വീഡിയോ എന്നാ വീഡിയോ കോള് വീഡിയോ കോള് പ്രൂവ്, നീ റിയൽ ആണ് പ്രൂവ്, വീഡിയോ കോള്.
എനിക്ക് റിയൽ ആയിട്ട് പ്രൂവ് പ്രൂവ് ചെയ്യുന്നതിൽ കുഴപ്പമൊന്നുമില്ല. പക്ഷെ എനിക്കിപ്പോ വീഡിയോ കോൾ ചെയ്തിട്ട് പ്രൂവ് ചെയ്യുന്നതിനേക്കാൾ എനിക്കിപ്പോ എന്റെ ഇഷ്ടം പ്രൂവ് ചെയ്യുന്നതല്ലേ വലുത്. ഞാൻ നേരിട്ട് വന്നിട്ട് ഇഷ്ടമാന്ന് പറയട്ടെ
ആ അത്
പറയട്ടെ ഞാൻ നേരിട്ട് വരാം.
അപ്പൊ എല്ലാരും
ഇത്രയ്ക്കും ഇഷ്ടമാണ് ആ കുട്ടിക്ക് തൊപ്പിയോടെങ്കിൽ ജസ്റ്റ് ഒരു വീഡിയോ കോൾ ചെയ്യുന്നതിൽ എന്താ തെറ്റ്? ജസ്റ്റ് ഒരു വീഡിയോ കോൾ ചെയ്ത് കാണുന്നതിൽ എന്താ തെറ്റ്? അപ്പൊ അതല്ല ഉദ്ദേശിച്ചത്, അതല്ല ഉദ്ദേശം. ജസ്റ്റ് എനിക്ക് തോന്നുന്നു ഇത് പ്രാങ്ക് ആയിരിക്കും. ചിലപ്പോൾ ഫസ്മിയും ഈ പറയുന്ന കുട്ടിയും തൊപ്പി എല്ലാം കൂടി ചേർന്നുള്ള പ്രാങ്ക് ആയിരിക്കാം, അല്ലെങ്കിൽ തൊപ്പിക്കിട്ട് പണി കൊടുക്കുന്നതായിരിക്കാം, അല്ലെങ്കിൽ ഇവര് എന്തെങ്കിലുമൊക്കെ ആയിരിക്കും, ഇങ്ങനത്തെ എന്തോ പരിപാടിയാണ്. അല്ലെങ്കിൽ വീഡിയോ കോളൊക്കെ ജസ്റ്റ് വന്നാൽ എന്ത്, അല്ലെങ്കിൽ ഈ തൊപ്പി ലൈവിൽ ഇരിക്കുന്ന സമയത്ത് എന്തിനാ വിളിക്കുന്നത്? ആ ആ ആ ആ എന്തായാലും ഭാഗ്യമൊക്കെ ഇതിൽ എന്തായാലും തൊപ്പി വീണ്. ഉം ഇത് പ്രാങ്ക് അല്ലെങ്കിൽ തൊപ്പി തേഞ്ഞ്, പ്രാങ്ക് ആണെങ്കിൽ കുഴപ്പമില്ല, പ്രാങ്ക് അല്ലെങ്കിൽ തൊപ്പി തേഞ്ഞ്. എന്തായാലും നോക്കാം.
നിന്റെ പേരെന്താ പറഞ്ഞേ?
ഇപ്പൊ
ഹിബേ. എത്ര വയസ്സ്?
എനിക്കോ ഇരുപത്.
ഇരുപതാ? ആ എന്നിട്ട്
അപ്പൊ ഞാൻ പറയുന്ന വിശ്വാസമില്ല.
വിശ്വാസം പക്ഷെ അപ്പൊ നീ പറഞ്ഞു തന്നെ ഞാൻ രണ്ട് മംഗലം കഴിക്കണമെന്നാ
ഞാൻ എന്തിനാ നിന്നെ പറ്റിക്കാൻ വേണ്ടിട്ട് അങ്ങനെ പറയുന്നില്ല. ഞങ്ങൾക്ക് നേരിട്ട് കാണണം. എന്റെ എനിക്ക് നേരിട്ട് കണ്ട് സംസാരിക്കണം, അപ്പൊ മനസ്സിലാവുമല്ലോ.
മോളെ? മോളെ ഞാൻ കമ്മിറ്റഡ് അല്ലേ? അപ്പൊ ഞാൻ എങ്ങനെയാണ് ഇത്? എനിക്കൊന്ന് ഇസ്ലാമിൽ രണ്ട് മംഗലം ഹലാലാന്ന് തോന്നുന്നു അല്ലേ?
എനിക്ക് അതൊന്നും അറിയില്ല. എനിക്ക് എനിക്ക് എന്റെ ഇഷ്ടം എല്ലാം എനിക്ക് വലുതുണ്ടാവും. എനിക്കിപ്പോ എനിക്കിപ്പോ എന്റെ ഇഷ്ടം എനിക്ക് പറയാൻ നിൽക്കാൻ പറ്റുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ കുറെ ട്രൈ ചെയ്ത് പറയണമെന്ന് വിചാരിച്ചു, പക്ഷെ എന്നെ കൊണ്ട് കഴിയുന്നില്ല.
ഓക്കെ ഓക്കെ ഇസ്ലാമിൽ രണ്ട് മംഗലം, ആ നാല് മംഗലം കഴിക്കാം. ആ അങ്ങനെ അങ്ങനെ ഇസ്ലാമിൽ നാല് മംഗലം കഴിക്കാൻ പറ്റും. അങ്ങനെ ഉണ്ട്, അങ്ങനെ ഉണ്ട്.
അതൊക്കെ ശരിയായിരിക്കാം, പക്ഷെ എനിക്ക് നേരിട്ട് കാണാം. നേരിട്ട് എപ്പോ കാണാൻ
നീ ഇങ്ങനെ നീ തിരക്കാക്കല്ലേ, നേരിട്ട് കാണാ. നീ വെയിറ്റ് ആക്കി. ഇത് ഇതെന്താ ഇത് റിയൽ? ഇൻസ്റ്റ I D പറ, ഇൻസ്റ്റ I D പറ നിന്റെ.
എന്റെ ഇൻസ്റ്റാ I D Shiva. പക്ഷെ എന്റെ ഇൻസ്റ്റാ I D എനിക്കിപ്പോ അങ്ങനെയൊന്നും അല്ല. എനിക്കിപ്പോ എനിക്ക് നേരിട്ട് കാണാം. എനിക്ക് അതാ ഏറ്റവും ഇമ്പോർട്ടന്റ്. അങ്ങനെയല്ല എനിക്ക് എനിക്ക്
അങ്ങനെ ഗ്ലാമറൊന്നും പോയി പോയില്ല മോളെ.
അതല്ല, എനിക്ക് എന്താ പറയാ, എനിക്ക് റീസൺ അറിയില്ല. എനിക്ക് ഭയങ്കര ഇഷ്ടാ, ഭയങ്കര ഇഷ്ടം മീൻസ് അതെങ്ങനെ എക്സ്പ്ലെയിൻ ചെയ്യണമെന്ന് പോലും അറിയില്ല. എന്നിട്ട് തന്നെ ഞാൻ വിചാരിച്ച് പക്ഷെ ശരിക്കും പറ്റി വിളിക്കലൊക്കെ ഉണ്ടോ?
ആ
വിളിക്കലൊക്കെ ഉണ്ട്.
ആ ഉണ്ട്.
പിന്നെ ശരിക്കും മംഗളം ചെയ്യൂ?
എന്ത്
ബസീനെ മംഗളം ചെയ്യൂ?
മംഗലം ചെയ്യൂന്ന്? മംഗലം കഴിക്കലല്ലേ, മംഗലം ചെയ്യൂല്
ആ, മംഗളം കഴിക്കോ? മംഗളം കഴിക്കോ?
പിന്നെ കഴിക്കാണ്ട്.
ഉറപ്പാറ്റോ?
ആ ഉറപ്പായിട്ട് കഴിക്കും. എന്താ
എനിക്ക് സങ്കടമാണ് അങ്ങനെ കേൾക്കുമ്പോ.
അല്ലാതെ മോളെ നീ സങ്കടപ്പെട, നീ ഇതാക്കല, നീ സമാധാനപ്പെട. ഞാൻ പറയട്ടെ, ഇസ്ലാമിൽ നാല് മംഗലം വരെ കഴിക്കാം. അങ്ങനെ വെച്ച് നോക്കുമ്പോ
അപ്പൊ നാലെണ്ണം കഴി- കഴിക്കാനായിട്ട് തയ്യാറായിട്ട് തൊപ്പി നിൽക്കുകയാണ്. ഉം. എന്തുവാടേ കൊള്ളാം. ഉം. ഇവിടെ മനുഷ്യന്മാർക്ക് ഒരു പെണ്ണ് കിട്ടാനില്ല, അപ്പൊ അവന് നാല്, ഒന്ന് ഒന്നി പഴിച്ചാ നാലിലെന്നായിരിക്കും. എന്തായാലും ഇവന്റെ കുടുംബ ജീവിതത്തിൽ മീൻസ് ഫസ്മി ആയിട്ടുള്ള കാര്യത്തിൽ ഏതാണ്ട് ഒരു തീരുമാനം ആയിട്ടുണ്ട്. ഇത് ജസ്റ്റ് പ്രാങ്ക് അല്ലെങ്കിൽ ഏതാണ്ട് ഒരു തീരുമാനം ആയിട്ടുണ്ട്, അവൻ എത്തിച്ചിട്ടുണ്ട്. എന്തായാലും എൻ്റെ ഇവന്റെ ഇരിപ്പുവശം വെച്ചിട്ട് ഇത് പ്രാങ്ക് അല്ലെങ്കിൽ എനിക്ക് തോന്നുന്നത് അതുമില്ല ഇതുമില്ലാതെ പോകും. ഉം. പ്രാങ്ക് ആണെങ്കിൽ കുഴപ്പമില്ല, ഇവര് എല്ലാവരും കൂടി ചേർന്നുള്ള പ്ലാൻ പ്ലാൻ ആണെങ്കിൽ കുഴപ്പമില്ല. ചിലപ്പോൾ അല്ലെങ്കിൽ ഫസ്മി തന്നെ ഇവനെ ചുമ്മാ ഒന്നാക്കാൻ വേണ്ടി ഇറക്കിയത് ഇപ്പൊ ഈ കോലത്തിലാക്കിയിട്ടുണ്ടെങ്കിൽ കുടുംബജീവിതത്തിൽ തൃപ്തനായി കൃതാർത്ഥനായി. എന്തായാലും ഇനി അടുത്ത് ഇതിനെ തുടർന്ന് ഫസ്മി ഇവനെ വിളിക്കുന്നുണ്ട്, സംസാരിക്കുന്നുണ്ട്. നമുക്ക് അതൊന്ന് കേട്ടോക്കാം. ജെറുക്കട്ട് ജെറുക്കട്ട്.
ഞാൻ ഒരു കാര്യം പറയട്ടെ, നീ അത് നീ എന്നെ വിളിക്കണ്ട, നീ ലൈവ് എന്തേ ചെയ്യും.
നീ എന്തിനൊട്ടേ പറയുന്നു? നീ എന്തിനാ ഓവർ റിയാക്ട് ചെയ്യുന്നു?
വിളിക്കണ്ട, എന്നെ വിളിക്കണ്ട, എന്നെ വിളിക്കണ്ട, നീ ബ്രേക്കപ്പ് ആയിക്കോ, അത് ചെയ്യും.
എന്ത് ഞാൻ എന്താക്കിയാണ്? ഞാൻ
ഇപ്പോൾ ബിസിയാണ്.
അങ്ങനെ ലൈവ് നിർത്തിയോ?
ഇല്ല, ലൈവ് നിർത്തില്ല. എനിക്ക് നിന്റെ സമയത്ത് ലൈവ് നിർത്താൻ ഞാൻ എന്താ, ഞാൻ മൊണ്ണയല്ല? ഞാൻ നീ പറയുമ്പോ ലൈവ് നിർത്താനും ലൈവ് തുടങ്ങാനും.
നിന്നോട് സംസാരിക്കുമ്പോ ഈ ടോണൊന്നും അല്ലല്ലോ നീ. ആദ്യം
എടാ നീ പിന്നെ എന്നെ ദേഷ്യം പിടിപ്പിക്കുന്നതായിട്ടല്ലേ ഞാൻ മര്യാദക്കല്ലേ എന്നോട് സംസാരിച്ചേ?
ആർക്കാ ദേഷ്യം വരണ്ടിരിക്കുക? ഞാൻ ഇങ്ങനെ ആളോട് സംസാരിച്ചാലോ? ഞാൻ ലൈവ് ഓ ഞാൻ ഇതൊന്നും ചെയ്യാത്തോണ്ടായിരിക്കില്ല. അപ്പൊ ഇത് ചെയ്യുന്ന ആൾക്കാർക്ക് എന്തോ
അവിടെ ഞാനാണ് ലൈവിന്റെ ഇതാണ്, അത് തമാശയാണ് മോളെ. നീ എന്ത് മൈരാണ് ഈ പറയുന്നത്? എനിക്ക് ബുദ്ധിയില്ലേ? ഒരു കുറച്ച് തല വിവേകം വെക്ക് തലയില്.
ഓക്കെ അന്ന് സംസാരിച്ച് കഴിയുമ്പോ ഞാൻ സംസാരിക്കാം. എന്നാ പിന്നെ എന്തിനാ ചോദിക്കുന്നത്?
അത് സംസാരിക്ക്.
ലൈവ് കഴിഞ്ഞിട്ട് വിളിക്കാന്ന് പറഞ്ഞെന്തിനാ? അപ്പൊ പിന്നെ നീ എന്തിനാ അവിടെ നമ്പർ ചെയ്തത്? ഉത്തരവില്ല, ഉത്തരവില്ല. ഹലോ,
ആ പറ.
എനിക്ക് എന്റെ വായിൽ തെറിയല്ലേ അവിടെ വരുന്നത്. ഞാനിങ്ങനെ എന്തൊരു നാണക്കേടാണ്.
ലൈവാണ് ബായി നോക്കിയിട്ടും കണ്ടിട്ടും സംസാരിക്കണം. അല്ല ഞാൻ ലൈവിലാന്നുള്ളത് ഒരുമാതിരി നിന്റെ
എനിക്ക് നിന്നോട് പറയാനുള്ള അത് നിന്നോട് പറയാനുള്ള പബ്ലിക്കായിട്ട് റിലേഷൻ ഇരിക്കുമ്പോ നോക്കിയിട്ട് കണ്ടിട്ട് സംസാരിക്കാം. അയാളുടെ വേറെ പെമ്പിള്ളേരുടെ പുറകെ പോവല്ലേ ചെയ്യുന്നത്. എന്നിട്ട് എനിക്ക് മംഗളം കൂടെ കഴിക്കണം അല്ലേ? അവിടെ വരെ എത്തി. ഓ
പറഞ്ഞാ മനസ്സിലാവുന്ന വെച്ചാ പിന്നെ ഞാൻ എന്ത് പറയാ? മരുന്ന് നീ എന്തെങ്കിലും വിചാരിക്കാം, ഒരു പുണ്ണയും ഇല്ല. ആ എന്ത് മൈരെങ്കിലും വിചാരിക്കും. ആ ആ ഉറപ്പാ ഉറപ്പാ ഉറപ്പാ.
ഉറപ്പല്ലേ? ഉറപ്പല്ലേ? അതാണ് ഒരു പ്രശ്നമില്ല.
ആ അതാണ്, ഒരു പ്രശ്നവുമില്ല.
അപ്പൊ അത്ര ഉള്ളായിരുന്നു. അപ്പൊ ആൾക്കാർ പറയുന്നതൊക്കെ ശരിയാവും.
എന്താ ആൾക്കാരെന്താ പറഞ്ഞ?
ഒന്നുമില്ല.
എന്ത് വെറുതെ അന്ന് നിന്നെ കുറിച്ച് ആൾക്കാർ പറയുന്നത് ശരിയാണ്. എന്ത്
ഈ അച്ഛനെ ഞാൻ എനിക്ക് ഇനി സംസാരിച്ചിട്ട് കാര്യം
നന്ദി സംസാരിക്കണ്ട. അതന്നെ മൈരി പോവാർന്നു. ഞാൻ കട്ടാക്കി. ആ വെറും ഓണാട്ടാ. ഇനി ഞാൻ കട്ടാക്കണം. ഏഹ് ഇത് കൊറേ ആയി ഇത് തുടങ്ങിയിട്ട് നമ്മക്കും കട്ട വിളിക്കുന്നുണ്ട്. പിന്നെ എന്നാണ്?
സത്യമായിട്ട് നിന്നെ ഞാൻ വിളിക്കത്തില്ല.
ആ പിന്നെ നീ വിളിക്കാം. ആ ശരി.
സത്യമായിട്ട് വിളിക്കത്തില്ല ഞാൻ.
നീ എന്താണ് ഈ ആവശ്യമില്ലാണ്ട് ഓവർ റിയാക്ട് ചെയ്യുന്നത് മതി?
ആവശ്യമില്ലാത്ത കാര്യമൊന്നുമല്ല. നീ അങ്ങനെ അവളോട് സംസാരിച്ച
ഞാൻ എന്താ അവളോട് സംസാരിച്ചിനെ?
എല്ലാവരും എന്നെ കളിയാക്കി.
എന്താ കളിയാക്കിന്?
അവൻ നിന്നെ ശരിക്കും ഇഷ്ടമൊന്നുമല്ല എന്ന് പറഞ്ഞു.
ഇപ്പൊ എനിക്ക് ശരിക്കും ഇഷ്ടമല്ലാണ്ടാണ്. ഞാൻ കാര്യം ഞാൻ ഉള്ള ഉള്ള പോലെ തുറന്നു പറയാല. ഇപ്പൊ എനിക്ക് ഇഷ്ടമല്ല നിന്റെ ഈ ലൊട്ട വർത്താനം എനിക്ക് ഇഷ്ടമല്ല. ഞാൻ കാര്യം പറയില്ല. ഇപ്പൊ നീ ഇങ്ങനെ പെരുമാറുന്നോണ്ട് ഞാൻ പറയാ എനിക്ക് ഇഷ്ടം പോകുന്നത്. ഞാൻ സത്യം പറയില്ല. നീ ഇങ്ങനെ വെറുതെ ഓവർ ഇതാക്കില്ല മോളെ. ഞാൻ കാര്യം പറയല.
ആ അടിപൊളി, അവസാനം ഇടിച്ചൊക്കെ തർക്കൽ. അപ്പൊ ഇതിന്റെ സീരിയസ്നെസ്സിലോട്ട് നമുക്ക് വരാം. ഇപ്പൊ ഞാൻ ഈ ഒരു സംസാര ബേസിസിൽ ഞാനിവിടെ ഫസ്മിയെ ഒരിക്കലും കുറ്റം പറയത്തില്ല. കാരണം അവൾക്കൊരിക്കലും അത് അംഗീകരിക്കാൻ പറ്റത്തില്ല. അവൻ മറ്റൊരു പെണ്ണിനെ വിളിച്ചിട്ട് ആ നമുക്ക് നാല് കല്യാണം വരെ കഴിക്കാം എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ സെറ്റ് ചെയ്യുമ്പോൾ അതൊരിക്കലും അവൾക്ക് അംഗീകരിക്കാൻ പറ്റത്തില്ല ഫസ്മിക്ക്. മനസ്സിലായോ? പിന്നെ ഇതേ കാര്യം അവളാണ് ചെയ്തതെങ്കിൽ തൊപ്പി അംഗീകരിക്കുമോ? എനിക്കതാണ് ചോദിക്കാനുള്ളത്. ഉം തൊപ്പി അംഗീകരിക്കുമോ? ഇല്ല. അതുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊരു പാലം വലിക്കണ്ടേ? അപ്പൊ ഇതിപ്പോ ഒന്ന് രണ്ടും നാലും ഒക്കെ ഒരുമിച്ച് കെട്ടി നിർത്താന്നാണെങ്കിൽ അത് ഇപ്പൊ നിങ്ങളെല്ലാരും കൂടി അറിഞ്ഞ് ഇഷ്ടത്തോടെ കുടുംബത്തോടെ അങ്ങ് ആക്കുകയാണെങ്കിൽ കുഴപ്പമില്ല. പക്ഷെ അല്ലാതെ പെൺകുട്ടിക്ക് താല്പര്യമില്ലാന്ന് അതൊരിക്കലും ചെയ്യുന്നത് ശരിയല്ല. അപ്പൊ ഇവിടെ ഞാൻ ഫസ്മിയെ ഒരിക്കലും കുറ്റം പറയത്തില്ല. നീ കാണിച്ച പരിപാടി അവളോട് കാണിച്ചത് തെണ്ടിത്തനം തന്നെയാണ്, ഇല്ലെന്ന് പറയുന്നില്ല. അത് വളരെ റോങ് ആയിട്ടുള്ള പരിപാടിയാണ് നീ ഫസ്മിയെ എടുത്ത് കാണിച്ചത്. പിന്നെ ഈ പറഞ്ഞതുപോലെ അവളാണ് ഈ പരിപാടി ചെയ്തെങ്കിൽ നീ അംഗീകരിക്കും? ഇല്ലല്ല. അതുകൊണ്ട് അതൊക്കെ അത്രേ ഉള്ളൂ. പിന്നെ നീ ആയതുകൊണ്ട് എനിക്കറിയില്ല ഇത് പ്രാങ്ക് ആണോ ഇതെന്താണെന്നൊന്നും ഒരു പിടിയില്ല. പിന്നെയും ഇത് പ്രാങ്ക് അല്ല, സത്യസന്ധമായ കാര്യമാണെങ്കിൽ പെൺപിള്ളേരൊക്കെ എന്തൊക്കെ മൈൻഡ് ആലോചിക്കുക. ഇപ്പൊ നാളെ മുതൽ ഇതുപോലെ വല്ലതും ചെയ്യാല്ലേ? ഏ കുറെ എന്തെങ്കിലുമൊക്കെ അവളെ തന്നെ വിളിച്ചിരുന്ന് പറയാം, അല്ലാതെ ആരും അംഗീകരിക്കുമെന്ന് തോന്നുന്നില്ല. കാലം പോയ ഓക്കെ. ആ നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും താഴെ കമന്റ്. പുതിയൊരു വീഡിയോ ആയിട്ടാണ്. ബൈ.